കേരള വികസനം ഇടതുപക്ഷ മാതൃക എന്ന മുദ്രാവാക്യമുയർത്തി സംസ്ഥാനമൊട്ടാകെ നടക്കുന്ന വീട്ടുമുറ്റ സദസ്സ് ക്യാമ്പയിൻ സിപിഐ കൂത്താട്ടുകുളം ലോക്കൽ കമ്മിറ്റിയുടെ കീഴിലുള്ള ഓലക്കാട്, ഇടയാർ, ചെള്ളക്കപ്പടി, വളപ്പ് ബ്രാഞ്ച് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്നു. സിപിഐ ജില്ലാ സെക്രട്ടറി എൻ അരുൺ ഉദ്ഘാടനം ചെയ്തു.
മുഖ്യധാരാ മാധ്യമങ്ങളും ഒരു സംഘം പ്രതിലോമകാരികളും പ്രചരിപ്പിക്കുന്നത് ഇന്ത്യ വലിയ മുന്നേറ്റത്തിലാണെന്നാണ്. ഇന്ത്യ രാജ്യം മുന്നേറുകയല്ല, മറിച്ച് കിതയ്ക്കുകയും അതിനോടൊപ്പം തന്നെ ഈ രാജ്യം വർഗീയ കലാപത്തിന്റെയും വർഗീയ ചേരിതിരിവിന്റെയും കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്ത് ഭരണം നടത്തുന്നവർ, സംഘപരിവാരങ്ങൾ, കോർപ്പറേറ്റുകളുടെ കാൽക്കീഴിൽ ഈ രാജ്യത്തിന്റെ സർവസ്വവും സമർപ്പിച്ചുകൊണ്ടാണ് ഭരണം നടത്തുന്നത്. ഈ രാജ്യത്ത് എടുത്തു വരുന്ന ഓരോ നയസമീപനങ്ങളും ഭരണ തലത്തിലെടുക്കുന്ന തീരുമാനങ്ങളും കോർപ്പറേറ്റുകൾക്ക് കൊള്ളലാഭം കൊയ്യാൻ വേണ്ടി മാത്രമുള്ളതാണ്. വിലക്കയറ്റം രാജ്യത്തെ ഏറ്റവും രൂക്ഷമായിരിക്കുകയാണ്. ഇന്നത്തെ കണക്ക് പരിശോധിച്ചാൽ ലോക വിപണിയിൽ ഇന്ത്യയുടെ നാണ്യവില ഏറ്റവും മോശമായി കുപ്പുകുത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യൻ കറൻസി ചരിത്രത്തിൽ ഏറ്റവും മോശമായ അവസ്ഥയിലേക്ക് പോകുന്നു. വിലക്കയറ്റം കൊണ്ട് ജനം പൊറുതിമുട്ടുന്നു. ഇതൊക്കെ ഉണ്ട് എന്നുള്ളപ്പോൾ തന്നെയും ഈ രാജ്യത്തെ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് രാജ്യത്ത് മികച്ച ഭരണം മോദി നടത്തുന്നു എന്നാണ്. ഈ പ്രചരണം നടത്തുന്നത് ആരാണ്? ഈ പ്രചരണം നടത്തുന്നത് രാജ്യത്തെ കോർപ്പറേറ്റുകൾ നിയന്ത്രിക്കുന്ന, കോർപ്പറേറ്റുകൾ പണം മുടക്കി പ്രക്ഷേപണം ചെയ്യുന്ന ചാനലുകളാണ്, മാധ്യമങ്ങൾ. ഈ മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ നുണ പ്രചരിപ്പിക്കുന്നത്? മാധ്യമങ്ങൾ നുണ പ്രചരിപ്പിക്കുന്നത് ഈ മാധ്യമങ്ങളുടെ മുതലാളിമാരായ കോർപ്പറേറ്റുകൾക്ക് കൊള്ളലാഭം ചെയ്യുവാൻ, ഉണ്ടാക്കുവാൻ നിരന്തരം അവർക്ക് അനുകൂലമായി നിയമങ്ങളടക്കം ഉണ്ടാക്കുന്നു. തൊഴിൽ നിയമങ്ങൾ എല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് തൊഴിലാളികൾ
സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗം ബിനീഷ് കെ തുളസിദാസ് അധ്യക്ഷത വഹിച്ചു. പാർട്ടി ലോക്കൽ അസിസ്റ്റന്റ് സെക്രട്ടറി ബീന സജീവൻ, സിപിഐ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ജിൻസൺ വി പോൾ, എ എസ് രാജൻ, അംബിക രാജേന്ദ്രൻ, ബിജോ പൗലോസ് തുടങ്ങിയവർ സംസാരിച്ചു. പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ, അംഗൻവാടി അധ്യാപികമാർ, ഹരിതകർമ്മസേനാ അംഗങ്ങൾ, ആശാ വർക്കർമാർ തുടങ്ങി വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെ ആദരിച്ചു. ദീപു ജോസ്, ബാബു വർഗീസ്, ജോജോ മാത്യു, ജിഷ്ണു അനിരുദ്ധ്, എബിൻ ബാബു, ആൽബിൻ ബാബു തുടങ്ങിയവർ നേതൃത്വം നൽകി.